ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. കളികളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് രണ്ട് ദിവസമായി വിദ്യാർത്ഥികൾക്കായി കളിച്ചിരിക്കാര്യം സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ച് വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ്.
ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായാണ് കേരള വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി കളി ചിരി കാര്യം എന്ന പേരിൽ അവധിക്കാല പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ കാലം അമ്മമ്മയുടെ വീട്ടിൽ പോവുകയാണ് സ്കൂൾ അടച്ചാൽ പിന്നെ അമ്മമ്മരാണ് പിന്നെ വീട്ടിലേക്ക് എത്തുക. അവിടെ പോയി കുറേ അവിടുത്തെ കുട്ടികളുമായി അവരുടെ ആയി കുറേ കളികളും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. കുറേ ഇപ്പോഴത്തെ ജനറേഷൻ മാറ്റം വന്നു. അവർ മറ്റു കുട്ടികളുമായി ഇങ്ങനെ പുറമേയുള്ള ഞങ്ങളുടെ കാലത്തുള്ള ആൺകുട്ടികളാണെങ്കിൽ പന്ത് കളി, ഓലപ്പന്ത് കളി, പിന്നെ പെൺകുട്ടികളാണെങ്കിൽ വള്ളിച്ചാട്ടം, കണ്ണുപൊത്തി കളി, അങ്ങനെയൊക്കെ ഒരു നല്ലൊരു അടുത്ത വീടുകളിൽ കുട്ടികളുമായിട്ട് നല്ലൊരു കൂട്ടായ്മ, എന്നുവെച്ചാൽ നല്ലൊരു ഫ്രണ്ട്. ആ ആ കാലം അങ്ങനെ ആവണം നമ്മൾ. എന്നുവെച്ചാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സ്കൂൾ വിട്ട് പോയാൽ പഠിക്കാനുണ്ടെങ്കിൽ നല്ല പഠിച്ച കുട്ടികളാണെങ്കിൽ ഏത് നേരവും പഠിപ്പാണ്, പഠിച്ചുകൊണ്ടേയിരിക്കും. അല്ലാത്ത കുട്ടികൾ കുറേ മൊബൈല് അല്ലെങ്കിൽ ടി വി, അങ്ങനത്തെ ഒരു കാലത്തിലേക്ക് ഇപ്പോഴത്തെ കുട്ടികൾ മാറിപ്പോയിട്ടുണ്ടോയെന്ന് സംശയം. അത് പോരാ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ.
സമിതി പ്രസിഡന്റ് ആനന്ദ് എ കെ അധ്യക്ഷനായിരുന്നു. കെ പ്രഭാകരൻ ക്യാമ്പിന്റെ വിശദീകരണം നടത്തി. സമിതി Chelakkara area president N V Narayanankutty, Pazhayannur unit vice president N Babu തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് ഓഫീസിൽ വെച്ചാണ് സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. C C V news, Pazhayannur.